നമസ്കാരം. adani ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷ്ണപട്ടണം തുറമുഖത്ത് കടൽ വഴി പെട്രോളിയം ഇറക്കുമതി ചെയ്യാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി. പൊതു താൽപര്യം കണക്കിലെടുത്താണ് അനുമതി നൽകുന്നതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നാവിഗേഷൻ സേഫ്റ്റി ആൻഡ് പോർട്ട് കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചത് adani ഗ്രൂപ്പിന് നേട്ടമായി. 2026 മാർച്ച് 1 വരെയാണ് അനുമതിയുടെ കാലാവധി. അത് കഴിഞ്ഞാൽ സർക്കാർ അവലോകനം ചെയ്ത് നീട്ടുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യും. രാജ്യത്തെ 10-ലധികം തുറമുഖങ്ങൾ നിയന്ത്രിക്കുന്ന adani ഗ്രൂപ്പിന് വലിയ അവസരമാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. ആവശ്യമുള്ളതിന്റെ 80% എണ്ണയും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് india. അതുകൊണ്ട് കൃഷ്ണപട്ടണം തുറമുഖത്തെ തിരക്കേറുമെന്ന് ചുരുക്കം. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലാണ് കൃഷ്ണപട്ടണ തുറമുഖം. രാജ്യത്തെ പ്രധാന സ്വകാര്യ തുറമുഖമാണിത്. KPCL എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന തുറമുഖം നെല്ലൂർ നഗരത്തിൽ നിന്ന് 18 കിലോമീറ്റർ അകലെയാണ്. തുറമുഖത്തെ ബന്ധിപ്പിച്ച് 6 വരി പാതയിൽ റോഡ് നിർമ്മിച്ചത് ചരക്ക് ഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കൃഷ്ണപട്ടണം തുറമുഖത്ത് വരുന്ന ചരക്കുകൾ ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വേഗത്തിൽ എത്തിക്കാൻ പറ്റും. 2020-ലാണ് adani തുറമുഖം KPCLന്റെ 75% ഓഹരിയും വാങ്ങിയത്. 2021-ൽ 100% ഓഹരിയും സ്വന്തമാക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന വസ്തുവാണ് പെട്രോളിയം. അതിന് കൃഷ്ണപട്ടണം വഴി തുറക്കുമ്പോൾ അദാനിയുടെ കമ്പനിക്ക് ലാഭം ഉറപ്പാണ്. പശ്ചിമേഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, വടക്കൻ അമേരിക്ക, തെക്കൻ അമേരിക്ക, സൗത്ത് ഈസ്റ്റ് ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഇന്ത്യയിലേക്ക് എണ്ണയും വാതകവും വരുന്നുണ്ട്. റഷ്യ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ എണ്ണ വരുന്നത്. ഇന്ത്യയിൽ നിന്ന് തുടങ്ങി പശ്ചിമേഷ്യ വഴി യൂറോപ്പിലേക്ക് പുതിയ സാമ്പത്തിക ഇടനാഴിയും ചർച്ചയിലുണ്ട്. ഇസ്രായേലിലെ തുറമുഖവും അദാനിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ പദ്ധതികൾ അദാനിക്ക് നേട്ടമാകും. ആവശ്യമുള്ളതിന്റെ 80% എണ്ണയും ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ആസ്തി വിദേശത്തേക്ക് ഒഴുകാൻ പ്രധാന കാരണങ്ങളിലൊന്നാണിത്. ആഭ്യന്തര എണ്ണ ഉൽപാദനം കൂട്ടി ഇറക്കുമതി കുറയ്ക്കണമെന്നാണ് ഇന്ത്യയുടെ ഉദ്ദേശം. എന്നാൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വൻതോതിൽ ഫണ്ട് വേണ്ടിവരും. അതുകൊണ്ട് തന്നെ സമീപകാലത്തൊന്നും വിദേശത്തു നിന്നുള്ള ഇറക്കുമതി കുറയാൻ സാധ്യതയില്ല. അതേസമയം വിവാദമായ ഇടപാടുകൾ കാരണം adani ഗ്രൂപ്പിനെതിരെ അമേരിക്ക നടപടി എടുത്തിരുന്നു. ആന്ധ്രാപ്രദേശിലെ ഉദ്യോഗസ്ഥർക്ക് കൂടി ഇതിൽ പങ്കുണ്ടെന്നാണ് ആരോപണം. ഈ വേളയിൽ തന്നെയാണ് ആന്ധ്രയിലെ തുറമുഖം വഴി ലാഭം കൊയ്യാൻ adani ഗ്രൂപ്പിന് അവസരം ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.